നാലാം ക്ലാസ്സിലേക്ക് പരിഷ്കരിച്ച് തയ്യാറാക്കിയ ലിസാനിന്റെ പാഠപുസ്തകമാണിത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അദ്ദർസുൽ അവ്വലു, ഒന്നാമത്തെ പാഠം. ചിത്രത്തിൽ ഒരു മൃഗശാല. മൃഗശാല കൂട്ടിൽ മൃഗങ്ങളെ കാണാം, പക്ഷികളെ കാണാം. ഒരു ബാപ്പയും മകനും മൃഗങ്ങളെയും പക്ഷികളെയും നോക്കുന്നു. പാഠം നോക്കാം. അജായിബു ഹൽക്കില്ലാഹി താല. അജായിബ് അത്ഭുതങ്ങൾ, ഹൽക്കില്ലാഹി താല അള്ളാഹുവിന്റെ സൃഷ്ടിയുടെ, അള്ളാഹുവിന്റെ സൃഷ്ടിയുടെ അത്ഭുതങ്ങൾ. പാഠം നോക്കാം. ഇൻതഹൽ ഇംതിഹാനു സനവിയു, വാർഷിക പരീക്ഷ കഴിഞ്ഞു. ദഹബ ഫാളിലുൻ മഅ വാലിദിഹി, ഫാളിൽ പിതാവിനോടൊപ്പം പോയി. ലിസിയാറത്തി ഹദീഖത്തിൽ ഹയവാനാത്ത്, മൃഗശാല സന്ദർശിക്കാൻ. ഫറഅൽ അസദ, സിംഹത്തെ കണ്ടു. വസ്സറാഫത്ത ജിറാഫ്, വല്ലബിയ മാൻ, വൽ ബബറ കടുവ, വസ്സാലബ കുറുക്കൻ. ഫിൽ അഖ്ഫാസ് കൂടുകളിൽ. സുമ്മ മഷ കലീലൻ, പിന്നെ അല്പം നടന്നു. ഫറഅ ഫറഅൽ ബബാ തത്തയെ കണ്ടു. വസ്സഖറ പരുന്ത്, വൽ ഹമാമത്ത പ്രാവ്, വൽ അന്തലീബ കുയിൽ, അലൽ അഷ്ജാർ മരത്തിൻ മുകളിൽ. ഷറഹൽ വാലിദു ലിബ്നിഹി, പിതാവ് മകനോട് വിശദീകരിച്ചു. അനിൽ ഹയവാനാത്തി വത്തുയൂർ, മൃഗങ്ങളെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചും. ഫഖാല ഫാളിലുൻ, അപ്പോൾ ഫാളിൽ പറഞ്ഞു, യാ വാലിദി, എന്റെ പിതാവേ, അസ്സാലബു കൽ കൽബി, കുറുക്കൻ നായയെപ്പോലെയാണല്ലോ. വല്ലബിയു കൽ അനമി, മാൻ ആടിനെ പോലെയാണല്ലോ. അലൈസ കദാലിക്ക, അങ്ങനെ തന്നെയല്ലേ? ഫക്കാലൽ വാലിദു, അപ്പോൾ പിതാവ് പറഞ്ഞു, ബല യാ ബുനയ്യ, എന്റെ കുഞ്ഞുമകനെ, വഖദ് ഫഹിംത അനിൽ ഹയവാനാത്തി വ അനിത്തുയൂറി ജയ്യിദൻ, മൃഗങ്ങളെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചും നന്നായി മനസ്സിലായില്ലേ? വഹിയ ഇവയെല്ലാം മിൻ അജായിബി ഹൽക്കില്ലാഹി തആല, അള്ളാഹുവിന്റെ സൃഷ്ടികളിലെ അത്ഭുതങ്ങളിൽപ്പെട്ടതാണ്.
നഖ്താറു മിനൽ ഖൗസൈനി വനുക്കമ്മിലു. ബ്രാക്കറ്റിൽ നിന്നെടുത്ത് പൂരിപ്പിക്കാം. ബ്രാക്കറ്റിൽ ക, ലി, ഫി, മിൻ, അൻ, അല ജറിന്റെ ഹർഫുകളാണ് ബ്രാക്കറ്റിൽ തന്നിട്ടുള്ളത്. പദങ്ങളെ യോജിപ്പിക്കാനാണ് ജറിന്റെ ഹർഫുകൾ ഉപയോഗിക്കുന്നത്. ഒന്ന്, അൽഹംദു ഡേഷ് ലാഹി. അൽഹംദു ലില്ലാഹി. സർവസ്തുതിയും അള്ളാഹുവിനാണ്. രണ്ട്, അൽ ബുർത്തുഖാലു ഡേഷ് സല്ലത്തി. അൽ ബുർത്തുഖാലു ഫിസ്സല്ലത്തി. ഓറഞ്ച് കുട്ടയിലാണ്. ഡേഷ് അത്വാവിലത്തി ബിത്തീഹത്തുൻ. അലത്വാവിലത്തി ബിത്തീഹത്തുൻ. തണ്ണിമത്തൻ മേശയുടെ മുകളിലാണ്. നാല്, റജഅ ദാരിസു ഡേഷ് അൽ മദ്രസത്തി. റജഅ ദാരിസു മിനൽ മദ്രസത്തി. വിദ്യാർത്ഥി മദ്രസയിൽ നിന്ന് തിരിച്ചു വന്നു. അഞ്ച്, റളിയല്ലാഹു ഡേഷ് അഹ്ലി ബദരിൻ. റളിയല്ലാഹു അൻ അഹ്ലി ബദരിൻ. അള്ളാഹു ബദരീങ്ങളെ ഇഷ്ടപ്പെട്ടു. ആറ്, ഡേഷ് അസ്സല്ലത്തി മാഞ്ച. ഫിസ്സല്ലത്തി മാഞ്ച. മാങ്ങ കുട്ടയിലാണ്. ഏഴ്, എൻതളിറുൽ ഉമ്മു ഡേഷ് അൽ ബൈത്തി. എൻതളിറുൽ ഉമ്മു ലിൽ ബൈത്തി. ഉമ്മ വീട്ടിലേക്ക് നോക്കുന്നു. സമയത്തുൽ അദാന ഡേഷ് അൽ മസ്ജിദി. സമയത്തുൽ അദാന ഫിൽ മസ്ജിദി. പള്ളിയിൽ നിന്ന് ഞാൻ ബാങ്ക് കേട്ടു. ഒൻപത്, നദ്ഹബു ഡേഷ് സിയാറത്തി ജദ്ദിന. നദ്ഹബു ലി സിയാറത്തി ജദ്ദിന. വല്ലുപ്പയെ സന്ദർശിക്കാൻ ഞങ്ങൾ പോകുന്നു. പത്ത്, അത്വാമു ഡേഷ് അൽ മാഇദത്തി. അത്വാമു അലൽ മാഇദത്തി. ഭക്ഷണം മേശയുടെ മുകളിലാണ്. പതിനൊന്ന്, അൻത ഡേഷ് അൽ ഉസ്താദ്. അൻത കൽ ഉസ്താദ്. നീ ഉസ്താദിനെ പോലെയാണ്. പന്ത്രണ്ട്, ഖറഅന ഡേഷ് ഹിജ്റത്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖറഅന മിൻ ഹിജ്റത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹിജ്റ മുതൽ വായിച്ചു.
ഹയ്യ നുൻഷിദു, നമുക്ക് പാടാം. അൻത തത്ലഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. തറദ്ദാ ലിമൗലൂദിൻ അളാഅത് ബിനൂരിഹി ജമീഉ ഫിജാജിൽ അർളി ഖൗഫും മിനർ റുഅബി. നുലാഹിളുൽ മുഫ്രദ് വൽ ജംഅ. താഴെ പറയുന്നവ ഏകവചനം, ബഹുവചനം. മുഫ്രദ് ഏകവചനം, ജംഅ ബഹുവചനം. ഹയവാനുൻ മൃഗം, ഹയവാനാത്തുൻ മൃഗങ്ങൾ. ഖഫസുൻ കൂട്, അഖ്ഫാസുൻ കൂടുകൾ. ത്വയ്റുൻ പക്ഷി, തുയൂർ പക്ഷികൾ. ഷജറുൻ മരം, അഷ്ജാർ മരങ്ങൾ. ഇബ്നുൻ മകൻ ആൺകുട്ടി, അബ്നാ ആൺമക്കൾ. ഹദീഖത്തുൻ മൃഗശാല, ഹദായിഖുൻ മൃഗശാലകൾ. നഖ്റഉ മിനൽ ഖുർആനി വനക്തശിഫു മിൻഹു ഹുറൂഫൽ ജർറി വനഖുത്തു തഹ്തഹാ. ഖുർആനിൽ നിന്ന് വായിക്കുകയും ജറിന്റെ ഹർഫുകൾ കണ്ടെത്തുകയും അടയാളപ്പെടുത്തുകയും ചെയ്യുക. അനിന്നബഇൽ അളീം. ജറിന്റെ ഹർഫാണ് അനി. അനി എന്നതിന്റെ അടിയിൽ മാർക്ക് ചെയ്യാം. വലാ യഹുല്ലു അലാ ത്വആമിൽ മിസ്കീൻ. അലാ ജറിന്റെ ഹർഫാണ് അലാ. അല എന്നതിന്റെ അടിയിൽ വരയിടുക. അല്ലദീ യുവസ്വിസു ഫീ സുദൂറിന്നാസ്. ഫീ ഫീ എന്നതിന്റെ അടിയിൽ വരയിടാം. ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. ലി. കൽ ഫറാഷിൽ മബ്സൂസ്. ക. കൽ ഇഹ്നിൽ മൻഫൂഷ്. ക. ജറിന്റെ ഹർഫുകളാണിത്. അതിന്റെ അടിയിൽ അടയാളപ്പെടുത്താം. നൻസഹുൽ കലിമാത്ത്, ഞങ്ങൾ വാക്കുകൾ പകർത്തുന്നു. ഇവിടെ എഴുതിയിട്ടുള്ളത് ഇൻതഹൽ ഇംതിഹാനു സനവിയു ദഹബ ഫാളിലുൻ മഅ വാലിദിഹി. അത് അതുപോലെ ഇവിടെ എഴുതി വെക്കാം. നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിലെ ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.